നമസ്കാരം. അഴിമതിക്കെതിരെ കുരിശുയുദ്ധം നടത്തിയ അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്തതോടെ കേന്ദ്രം കേരളത്തിനും സുപ്രധാന സന്ദേശമാണ് നൽകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും എൻഫോഴ്സ്മെന്റ് ഇടപെടൽ രാജ്യത്ത് തുടരുമെന്നതിന്റെ സൂചനയാണ് ഈ അറസ്റ്റ്. ഇതോടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മുട്ടിടിക്കുന്നത്. രാജ്യത്തെ പ്രതിപക്ഷത്തെ ആകെ അങ്കലാപ്പിലാക്കുന്നതാണ് EDയുടെ അതിവേഗ ഇടപെടൽ. കോടതി വിധികളുടെ പശ്ചാത്തലത്തിലുള്ള നടപടിയെന്ന് പറഞ്ഞ BJP പ്രതിരോധം തീർക്കും. പക്ഷേ രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഇടപെടലാണ് ED ഡൽഹിയിൽ നടത്തിയത്. അഴിമതിക്കെതിരായ കുരിശുയുദ്ധം നടത്തി അധികാരം പിടിച്ച നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ. ആ നേതാവിനെതിരെയാണ് ഡൽഹി മുഖ്യമന്ത്രിയായിരിക്കെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. മുഖ്യമന്ത്രിയായിരിക്കെ അറസ്റ്റിലാകുന്ന രാജ്യത്തെ ആദ്യ മുഖ്യമന്ത്രി, അതും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതുക്കൽ എത്തി നിൽക്കെ. എന്തും രാജ്യത്ത് ഇനി സംഭവിക്കാം. EDയുടെ മുന്നിലുള്ള കേസുകൾ എല്ലാം ഏത് സമയവും അറസ്റ്റിലേക്ക് എത്താം. തിരഞ്ഞെടുപ്പ് കാലത്ത് ED വെറുതെ ഇരിക്കില്ലെന്ന സന്ദേശമാണ് ഈ അറസ്റ്റിന് പിന്നിലുള്ളത്. ഈ വിഷയം സുപ്രീം കോടതി പരിഗണിക്കും. അപ്പോൾ കോടതിയിൽ നിന്നുണ്ടാകുന്ന തീരുമാനം അതിനിർണായകമാകും. കേസുമായി ബന്ധപ്പെട്ട് AAP നേതാക്കളായ മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, പാർട്ടിയുടെ കമ്മ്യൂണിക്കേഷൻ ഇൻചാർജ് വിജയ് നായർ, ചില മദ്യ വ്യവസായികൾ എന്നിവരെ ED നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. തെലങ്കാനയിലെ BRS നേതാവ് K കവിതയെയും കഴിഞ്ഞയാഴ്ച ED arrest ചെയ്തിരുന്നു. കേജ്രിവാളും സിസോദിയയും ഉൾപ്പെടെയുള്ള AAP നേതാക്കളുമായി ചേർന്ന് കവിത ഗൂഢാലോചന നടത്തിയെന്നാണ് ED പറയുന്നത്. ഇപ്പോൾ ആം ആദ്മിയിലെ ഒന്നാമനെയും ഈ പേരിൽ അകത്താക്കുന്നു. സിസോദിയയ്ക്കും സഞ്ജയ് സിംഗിനും വിജയ് നായർക്കും പിന്നാലെ കേജ്രിവാളിനും ജയിൽവാസം എത്തിയാൽ ആം ആദ്മിയെ നയിക്കാൻ പോലും മുൻനിരക്കാർ ഇല്ലാത്ത അവസ്ഥ വരും. ഈ പാർട്ടിയിലെ ആദ്യ 3 നേതാക്കളും ജയിലിലാണ് എന്നതാണ് ഇതിന് കാരണം. കേരളത്തിലേക്കും കേന്ദ്ര ഏജൻസികൾ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ തിരഞ്ഞെടുപ്പ് കാലത്ത് നടത്തുമോ എന്ന സംശയവും ഇതുണ്ടാക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കിനെതിരായ അന്വേഷണം കേന്ദ്ര ഏജൻസി നടത്തുന്നുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അറസ്റ്റിലേക്ക് കടക്കാനും കഴിയും. ഇതിനിടെ ഈ കേസിൽ ED എത്താനുള്ള സാധ്യതയും സജീവമായി തുടരുന്നു. അങ്ങനെ കേജ്രിവാളിന് ശേഷം ED അടുത്ത നോട്ടമിടുന്ന മുഖ്യമന്ത്രി ആരെന്ന ചോദ്യവും സജീവമാണ്. അതുകൊണ്ടാണ് ജനാധിപത്യം അട്ടിമറിച്ചുവെന്ന പരാമർശവുമായി തൃണമൂൽ രംഗത്ത് വരുന്നത്. CPM general secretary Sitaram യെച്ചൂരിക്കെതിരെയും അന്വേഷണം ED നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ CPM രാഷ്ട്രീയ നേതാക്കളെയും ED നോട്ടമിടുമോ എന്ന ചോദ്യം സജീവമാണ്. ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേജ്രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തുടർന്ന് കേജ്രിവാളിനെ ED ഓഫീസിലേക്ക് കൊണ്ടുപോയി. ഇന്നു രാത്രി തന്നെ അടിയന്തരവാദം കേൾക്കണമെന്ന AAPയുടെ ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചില്ലെന്നാണ് റിപ്പോർട്ട്. കേജ്രിവാളിനെ വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാക്കുമെന്നും ചോദ്യം ചെയ്യലുമായി സഹകരിക്കാത്തതിനാൽ കസ്റ്റഡി ആവശ്യപ്പെടുമെന്നും ED അറിയിച്ചിട്ടുണ്ട്.
അറസ്റ്റിനെ തുടർന്ന് കേജ്രിവാളിന്റെ വസതിക്ക് മുന്നിൽ വൻ പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കേസിൽ മനീഷ് സിസോദിയ, MP ആയിരുന്ന സഞ്ജയ് സിംഗ്, കെ കവിത എന്നിവർക്ക് പുറമെ അറസ്റ്റിലാകുന്ന നാലാമത്തെ പ്രമുഖനാണ് കേജ്രിവാൾ. കേജ്രിവാൾ ജയിലിലിരുന്ന് ഭരിക്കുമെന്ന് AAP നേതാവും മന്ത്രിയുമായ അതിഷി പറഞ്ഞു. അറസ്റ്റിൽ നിന്ന് സംരക്ഷണം വേണമെന്ന ആവശ്യം ഡൽഹി ഹൈക്കോടതി നിരസിച്ചതിന് പിന്നാലെയാണ് സെർച്ച് വാറന്റുമായി എൻഫോഴ്സ്മെന്റ് സംഘം കേജ്രിവാളിന്റെ വീട്ടിലെത്തിയത്. വീടിന് പുറത്ത് വൻ പോലീസ് സന്നാഹമാണ് വിന്യസിച്ചിരുന്നത്. 12 ED ഉദ്യോഗസ്ഥരാണ് കേജ്രിവാളിന്റെ വീട്ടിൽ ഉണ്ടായിരുന്നതെന്നാണ് റിപ്പോർട്ട്. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ED 8 തവണ സമൻസ് അയച്ചിട്ടും കേജ്രിവാൾ ഹാജരായിരുന്നില്ല. ഇതോടെ അറസ്റ്റ് തടയാതിരുന്ന ഹൈക്കോടതി നടപടിക്കെതിരെ കേജ്രിവാൾ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചു. അടിയന്തരമായി വാദം കേൾക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കെയാണ് അറസ്റ്റുണ്ടാകുന്നത്. ഡൽഹി സർക്കാരിന്റെ വിവിധ ഏജൻസികളുടെ കീഴിലായിരുന്ന മദ്യവിൽപ്പനയും ഇടപാടുകളും സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാനുള്ള നയം 2021 നവംബർ 17-നാണ് പ്രാബല്യത്തിൽ വന്നത്. ലഫ്റ്റനന്റ് ഗവർണറായി VK Saxena ചുമതലയേറ്റതിന് പിന്നാലെയാണ് ലൈസൻസ് അനുവദിച്ചതിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണം അന്വേഷിക്കാൻ നിർദ്ദേശിച്ചത്. ക്രമക്കേടുണ്ടെന്ന് കാണിച്ച് CBI പ്രാഥമിക റിപ്പോർട്ട് നൽകിയതോടെ കേസ് രജിസ്റ്റർ ചെയ്തു. വിവാദമായതോടെ കഴിഞ്ഞ വർഷം ജൂലൈ 31-ന് ഈ മദ്യനയം പിൻവലിച്ചു. ടെൻഡർ നടപടികൾക്കു ശേഷം ലൈസൻസ് സ്വന്തമാക്കിയവർക്ക് സാമ്പത്തിക ഇളവുകൾ അനുവദിച്ചുവെന്നിരിക്കെയാണ് പ്രധാന ആരോപണം. സാമ്പത്തിക ഇടപാടുകളുടെ പേരിൽ EDയും കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. നന്ദി.